അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം പറയാൻ പോകുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, ഖുർആനിലെ അവസാന ജുസ് തുടങ്ങുന്നത് സൂറത്തുന്നബഹ് അല്ലെങ്കിൽ അമ്മ യതസാലൂൻ എന്ന് പറയുന്ന സൂറത്ത് കൊണ്ടാണ്. ഈ സൂറത്താണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഇത് മക്കയിലാണ് അവതരിച്ചത്. ഇതിൽ നാൽപ്പത് സൂക്തങ്ങളാണുള്ളത്. ഇനി നേരെ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്ന് കൂടി അവിടെ കൂട്ടിച്ചേർക്കുന്ന രീതിയുണ്ട്. അമ്മ യതസാഅലൂൻ, അമ്മ യതസാഅലൂൻ ചോദിക്കുന്നു. അമ്മ വ്യാപകമായി, അമ്മായി. ആര്? യതസാഅലൂൻ ചോദിച്ചു കൊണ്ടിരിക്കുന്നവർ. എന്നുവെച്ചാൽ എന്തിനെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത് എന്ന് വരുന്നുണ്ട്. ചോദിക്കുന്നവർ വിപുലമായിരിക്കുന്നു, ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു. അനിന്നബഇൽ അലീം, അനിന്നബഇൽ അലീം മഹത്തായ ഒരു വാർത്തയെക്കുറിച്ച്. അല്ലതി എങ്ങനത്തെ വാർത്തയാണ്? ഹും ആ ജനങ്ങൾ, ഫീഹി ആ വിഷയത്തിൽ, മുഖ്തലിഫൂൻ ഭിന്നാഭിപ്രായക്കാരാണ്. അമ്മ യതസാഅലൂൻ ചോദിക്കുന്നവർ വ്യാപകമായിരിക്കുന്നു. അനിന്നബഇൽ അലീം മഹത്തായ ഒരു വാർത്തയെക്കുറിച്ച്. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ എങ്ങനത്തെ വാർത്തയാണെന്നറിയോ? അവരതിൽ ഭിന്നാഭിപ്രായക്കാരാണ്. കല്ലാ സയഅലമൂൻ, കല്ലാ കാര്യം അങ്ങനെയല്ല, സയഅലമൂൻ അവർക്ക് പിന്നീട് മനസ്സിലാകും. സുമ്മ കല്ലാ സയഅലമൂൻ പിന്നെയും വേണ്ട കേട്ടോ, സയഅലമൂൻ അവർക്ക് പിന്നീട് മനസ്സിലാകും. അലം നജ്അലിൽ അർള മിഹാദ, അലം നജിയലിൽ അർള, ഭൂമിയെ നാം അവർക്ക് ആക്കിയില്ലേ, മിഹാദൻ ഒരു വിരിപ്പാക്കിയില്ലേ, വൽജിബാല പർവ്വതങ്ങളെ നാം ആക്കിയില്ലേ, ഔതാദൻ ഭൂമിക്കുള്ള ആണികളാക്കിയില്ലേ. അലം നജിയലിൽ അർള മിഹാദൻ വൽജിബാല ഔതാദാ. ഭൂമിയെ നിങ്ങൾക്ക് നാം ഒരു വിരിപ്പും പർവ്വതങ്ങളെ ഭൂമിക്ക് ആണികളുമാക്കി തന്നില്ലേ. ഇവിടെ ഈ ആയത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ദുരന്തങ്ങളെ, പ്രകൃതി ദുരന്തങ്ങളെ നമ്മൾ കാണാൻ. അതായത് അല്ലാഹു തആല ഭൂമിയെ നമുക്ക് ഒരു വിരിപ്പും പർവ്വതങ്ങളെ ആണികളുമാക്കി തന്നു എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. നമുക്ക് ഭൂമിയോട് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് തോന്നിയ പോലെ നടക്കാനൊന്നും പറ്റൂല. ഇബാദുല്ലാഹില്ലദീന യംശൂന അലൽ ഹൗന എന്നൊരു ആയത്ത് കേട്ടില്ല? ഇബാദുർ റഹ്മാൻ, റഹ്മാൻ്റെ അടിമകൾ, അള്ളാഹിൻ്റെ അടിമക്ക് നമുക്ക് ഭൂമിയിൽ വളരെ പതിഞ്ഞ ഏറ്റവും സാധുവായ ജീവിനെ പോലെ ജീവിച്ചാൽ മാത്രമേ ഈ പ്രകൃതി ഇവിടെ നിലനിൽക്കുകയുള്ളൂ, മനുഷ്യനും നിലനിൽക്കുകയുള്ളൂ. അപ്പം എന്ത് ചെയ്തെന്നറിയാം, നമ്മളിവിടെ വയ നമുക്കറിയാലോ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അടുത്ത് വയനാട്ടിലാണ് ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വയനാട് എന്ന് പറയുന്നത് എന്താണെന്നറിയാം നിങ്ങൾ? സഹ്യപർവ്വതം എന്ന് പറയും. പശ്ചിമഘട്ടമൊന്ന് സഹ്യപർവ്വതം എന്നാണ്, വലിയ മലയാണ്. ഈ പർവ്വതമാണ് വയനാട്. ഏ അപ്പം ഇതാണ് ഈ വയനാട് ഇടുക്കിയെല്ലാം കൂടിയിട്ട് കവർ ചെയ്യുന്ന വലിയ പർവ്വതമാണ്. അപ്പം ഈ പർവ്വതത്തെ അള്ളാഹു തആല എന്ത് ചെയ്ത് ഭൂമിക്ക് ആണിയാക്കിയിട്ട് മാറ്റിയെന്നാണ് പറഞ്ഞത്. ഈ മനുഷ്യന്മാരെന്ത് ചെയ്തെന്നറിയോ? വലിയ വലിയ ബിൽഡിങ്ങെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഈ പർവ്വതമാകുന്ന ആണികളങ്ങ് പറിച്ചു. ആണി പറിച്ചാൽ എന്താവുക? പിന്നെ ഭൂമി ചിഹ്നം ചിഹ്നായി ഉരുണ്ട് പോയി. പിന്നെ ഭൂമി ഉരുൾ പൊട്ടും, പീസ് പീസായിട്ട് മാറും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതലായി പോയാൽ നമ്മൾ വിഷയത്തിൽ നിന്ന് വഴിമാറിപ്പോകും. വഖലഖനാകും അസ്വാജ, നാം നിങ്ങളെ ഇണകളാക്കി സൃഷ്ടിച്ചു. വജഅൽനാ നൗമക്കും സുബാത, വജഅൽനാ നാം നിങ്ങൾക്ക് ആക്കി തന്നു, നൗമക്കും നിങ്ങളുടെ ഉറക്കിനെ നാം നിങ്ങൾക്കാക്കി തന്നു, സുബാത്തനൊരു വിശ്രമമാക്കി തന്നു.
വജഅൽനാ നൗമക്കും സുബാത്താ, ഉറക്കിനെ നാം നിങ്ങൾക്ക് ഒരു വിശ്രമമാക്കി. വജഅൽനൽ ലൈല ലിബാസാ, വജഅൽനാ നാം ആക്കി തന്നു അല്ലൈല രാത്രിയെ ലിബാസനൊരു വസ്ത്രമാക്കി. വജഅൽനൽ ലൈല ലിബാസാ, രാത്രിയെ നാം നിങ്ങൾക്ക് വസ്ത്രമാക്കി. വജഅൽന നഹാറ, പകലിനെ നാം നിങ്ങൾക്ക് ആക്കി തന്നു മആശ, ഉപജീവനം തേടാനുള്ള സമയമാക്കി. വജഅൽന നഹാറ മആശ, പകലിനെ നാം നിങ്ങൾക്ക് ഉപജീവനത്തിനുള്ള സമയമാക്കി. വബനൈനാ ഫൗകക്കും സബ്അൻ ശിദാദാ, വബനൈനാ നാം സ്ഥാപിച്ചു തന്നു, ഫൗകക്കും നിങ്ങളുടെ മേലെ, സബ്അൻ ശിദാദാ ശക്തങ്ങളായ ഏഴെണ്ണം നിങ്ങൾക്ക് മേലെ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഏഴെണ്ണം ശക്തമായ ഏഴെണ്ണം എന്ന് പറയുന്നത് ഏഴ് ആകാശങ്ങളാണെന്നാണ് മുഫസ്സിരിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. വജഅൽനാ സിറാജൻ വഹാജാ, വജഅൽനാ നാം ഉണ്ടാക്കുകയും ചെയ്തു, സിറാജൻ ഒരു വിളക്ക്, വഹാജ വളരെ പ്രകാശമുള്ളൊരു വിളക്ക്. വജഅൽനാ സിറാജൻ വഹാജ വളരെ പ്രകാശമുള്ള ഒരു വിളക്ക് നാം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. അത് സൂര്യനെ കുറിച്ചാണ് പറയുന്നത്. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ, വഅൻസൽനാ നാം ഇറക്കി, മിനൽ മുഅ്സിറാത്തി മേഘങ്ങളിൽ നിന്ന്, മാഅൻ സജ്ജാജ കുത്തിയൊലിക്കുന്ന വെള്ളം. വെള്ളത്തിനെ പറ്റി ഖുർആൻ പറയുന്നത് കുത്തിയൊലിക്കുന്ന വെള്ളമാണ്. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ, മേഘത്തിൽ നിന്ന് കുത്തിയൊലിക്കുന്ന വെള്ളം നാം ഇറക്കി. വെള്ളത്തിൻ്റെ അപകടത്തെക്കുറിച്ചാണ് കേട്ടോ ഇതിൽ സൂചന തരുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ജീവജലം എന്ന് പറയാറുള്ളത് വെള്ളം മനുഷ്യൻ്റെ ജീവനൊക്കെ തന്നെയാണ്, ജീവൻ നിലനിർത്താൻ ആവശ്യവുമാണ്. പക്ഷേ വെള്ളത്തെപ്പോലെ അപകടം മറ്റൊന്നില്ല എന്ന് മലയാളികളായ നമുക്കറിയാവുന്നത് പോലെ അതേക്കുറിച്ചുള്ള സൂചന ഖുർആനും തരുന്നുണ്ട്. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ, ലിനുഖ്രിജ ബിഹി അത് കാരണം നാം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി, ഹബ്ബൻ ധാന്യങ്ങളെ, വനബാത സസ്യങ്ങളെയും, വജന്നാത്തിൻ തോട്ടങ്ങളെയും, അൽഫാഫ ഇടതിങ്ങി നിൽക്കുന്ന തോട്ടങ്ങൾ.
അപ്പം ഇനി ഈ മൂന്ന് ആയത്തും കൂടി ഒന്നും കൂടി നമുക്കതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് പോകാം. فأنزلنا من المؤثرات ماء سجاجا لنخرج به حبا ونباتا وجنات ألفافا. മേഘങ്ങളിൽ നിന്ന് കുത്തിയൊലിക്കുന്ന വെള്ളം, അത് കാരണം ജനങ്ങളെ ജനങ്ങളെയും അത് കാരണം ധാന്യങ്ങളെയും സസ്യങ്ങളെയും ഇടതിങ്ങി നിൽക്കുന്ന തോട്ടങ്ങളെയും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നാം വർഷിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഈ ആയത്ത് നമ്മോട് വിശദീകരിക്കുന്നത്. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാതാ. ഇന്ന യൗമൽ ഫസ്ലി തീർച്ചയായും തീരുമാനത്തിൻ്റെ ദിവസം, മീഖാത്ത സമയം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാതാ, തീർച്ചയായും തീരുമാനത്തിൻ്റെ ദിവസം സമയം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. യൗമ അതായത് ഒരു ദിവസം, യുൻഫഖു ഫിസ്സൂരി കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസം, ഫതഅതൂന അപ്പോൾ നിങ്ങൾ കൂട്ടം, ഫതഅതൂന അപ്പോൾ നിങ്ങൾ വരും, അഫ്വാജൻ കൂട്ടം കൂട്ടമായി. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ, അതായത് കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസം, അപ്പോൾ നിങ്ങൾ മഹ്ശറിലേക്ക് കൂട്ടം കൂട്ടമായി വന്നെത്തുന്നതാണ്. വഫുതിഹത്തി സ്സമാഉ ഫകാനത് അബ്വാബ. ഫുതിഹത്തി സ്സമാഉ ആകാശം തുറക്കപ്പെടുകയും, ഫകാനത് അതായിത്തീരും, അബ്വാബ പല വാതിലുകളുള്ളതായിത്തീരും. ഇവിടെ ഫുത്തിഹത്തിന് പിളർക്കപ്പെടുമെന്ന് ചിലർ അഭിപ്രായം പറയാറുണ്ട്. ഫുതിഹത്തി സ്സമാഉ ഫകാനത് അബ്വാബ, ആകാശം പിളർക്കപ്പെടുകയും അങ്ങനെ അത് പല വാതിലുകളുള്ളതായിത്തീരുകയും ചെയ്യും. വസുയിറത്തിൽ ജിബാലു ഫകാനത് സറാബ. വസുയിറത്തിൽ ജിബാലു പർവ്വതങ്ങളായിത്തീരും.
ഫക്കാനത്ത്, പർവ്വതങ്ങൾ നടത്തപ്പെടുകയും ഫക്കാനത്ത് സറാബ, അത് കനാല് പോലെ ആയിത്തീരുകയും ചെയ്യും. ഏ ഫസുയിറത്തിൽ ജിബാലു ഫകാനത്ത് സറാബ, പർവ്വതങ്ങൾ അവയുടെ സ്ഥാനത്ത് നിന്ന് നടത്തപ്പെടുകയും അങ്ങനെ അവ കനാല് പോലെ ആയിത്തീരുകയും ചെയ്യും. അതിനാണ് നമ്മൾ ഉരുളുപൊട്ടൽ എന്ന് പറയുന്നത്. പർവ്വതങ്ങളങ്ങ് പൊട്ടിത്തെറിച്ചിട്ട് ഒഴുകിയ പോലെ മണ്ണങ്ങ് ഒഴുകി അങ്ങ് പോവുക, അത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഒഴുകിത്തീരുന്ന സ്ഥലത്ത് വലിയ കനാല് പോലെ രൂപാന്തരപ്പെടും. അതാണ് ഈ ആയത്തിലൂടെ നമ്മോട് പറഞ്ഞിരുന്നത്. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കാരണം ചിലരൊക്കെ പറയാറുണ്ട് നെറ്റ് കഴിഞ്ഞു പോയി, ഉസ്താദിൻ്റെ ഖുർആൻ അർത്ഥം കേട്ടിട്ട്. ഇങ്ങനെ ആർക്കും പരാതിയൊന്നും വേണ്ട, പരമാവധി മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യും.